മറന്നുപോയി. ഹായ്, ഇന്ന് ഞാൻ കിച്ചണിൽ നിന്നോണ്ടാട്ടോ നിങ്ങളോട് സംസാരിക്കണേ. എല്ലാവർക്കും മൊമാസ് കിച്ചണിലേക്ക് സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ കിച്ചണിൽ പല പല പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഇൻട്രൊഡക്ഷൻ എടുത്തു കളയാന്ന് മകള് പറഞ്ഞു. ഞാൻ റെഡി എന്ന് ഞാനും പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഒരു ചെറിയ നാലുമണി അല്ലേ, നാലുമണി പലഹാരം എന്ന് തന്നെ പറയാം.
അതെ.
അതിൻ്റെയാണ് പരിപാടികൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്, റെസിപ്പി എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ അരി വറുത്തിട്ട് ആ അരി വറുത്തത് കൊണ്ട് നമ്മൾ തേങ്ങയും ശർക്കരയും ചേർത്ത് ഒരു ചെറിയ ലൈറ്റ് ആയിട്ടുള്ളൊരു മധുര പലഹാരം എന്ന് പറയാം. അതിന് പേര് പറയാൻ എനിക്ക് അറിയില്ല കേട്ടോ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ കഴിച്ചിട്ടുള്ള ഒരു പലഹാരമാണത്. അതായത് നമ്മൾ ഈ ഇതിനൊരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. പക്ഷേ ഈ അരി വറുത്തിട്ട് നമ്മൾ തണുത്ത് പോയി കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങയും ശർക്കരയും കൂടെ തിരുമ്മി കഴിഞ്ഞാൽ നമുക്ക് കടിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഹാർഡായി പോകും. അപ്പം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ അരി വറുത്ത പടി തന്നെ ചെറു ചൂടോടുകൂടി തേങ്ങയും ശർക്കരയും അതിൽ തിരുമ്മി, പിന്നെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഏലക്കായൊക്കെ ചതച്ച് ചേർക്കാട്ടോ, ജീരകമൊക്കെ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഞാൻ സാധാരണ രീതിയിൽ അരി വറുത്തിട്ട് അരി വെള്ളത്തിലിട്ട് കുതിർത്തി വെള്ളം വാർന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചെറു ചൂടോടെ തേങ്ങയും ശർക്കരയും തിരുമ്മി ചേർത്ത് കഴിക്കാനായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വളരെ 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 പഴമയുള്ള ഒരു ഐറ്റാണ്. പലർക്കും അറിയായിരിക്കും. ഞങ്ങളുടെയൊക്കെ ബാല്യത്തിൽ ഞങ്ങൾ ഇഷ്ടം പോലെ ഇത് കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ സഹായിക്കാൻ വന്നിരുന്ന ഏലിമാമിയാണ് ഇതിൻ്റെ ആള്. അപ്പൊ നമുക്ക് എനിക്ക് ആ ഓർമ്മ വെച്ച് ഞാൻ വിചാരിച്ച് ഞാൻ നമുക്കിതൊന്ന് എടുത്തു കളയാന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നിത് തയ്യാറാക്കിയത്. അപ്പൊ എല്ലാവരും ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ പതിവ് ചെയ്യുന്നത് പോലെ അഭിപ്രായങ്ങളെ കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കൂലല്ലോ അല്ലേ? അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മടിക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കളയാം നമ്മുടെ ഐറ്റം. അപ്പൊ ഞാൻ ഇന്ന് ഇച്ചിരി തിരക്കിലാന്ന് പറഞ്ഞല്ലോ. ഒരടുപ്പില് മീൻ വേവിക്കാൻ വെച്ചിരിക്കുന്നു, ഒരടുപ്പില് മീൻ വറക്കാൻ വെച്ചിരിക്കുന്നു. വെളാമീൻ കിട്ടി വൈകുന്നേരം. അപ്പൊ അത് വെച്ച് കളയാന്ന് കരുതി അത് ഒരു കലത്തില് അടുപ്പിൽ അതും വെച്ചിരിക്കുന്നു, ഒരു ബർണറിൽ വറക്കാനും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി തിരക്കിലായിരുന്നു. നമ്മൾ ഈ അരി വറുത്തത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോളണം. ചെറു ചൂടോടുകൂടി ആ തേങ്ങയും ശർക്കരയും തിരുമണ്ടേന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ചെറു ചൂടോടുകൂടി തിരുമിയിട്ട് ആ ചൂടോടുകൂടി നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഒരു കടുപ്പായി പോകും. അതുകൊണ്ടാണ് ചൂടോടുകൂടി കഴിക്കണമെന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞോളൂ. അപ്പം നമുക്കതിലേക്ക് കടക്കാം.
ആ
ആ നമ്മളെ ദേ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് കൂമ്പനെ അരി എടുത്ത്, പാലക്കാടൻ മട്ട അരിയാണ് എടുത്ത് നമ്മൾ ഒരു കഷ്ടി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ അത് അരി കഴുകിയിട്ട് വൃത്തിയായി രണ്ട് മൂന്ന് ആവർത്തി കഴുകിയിട്ട് കഷ്ടി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്.
ആ.
ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വാലാൻ വെക്കണം.
എത്ര പേർക്ക് കഴിക്കാനുള്ള അരിയാ ഇത്?
ഇത് ഒരു രണ്ട് പേർക്കേ ഉണ്ടാവുള്ളൂ. ഇത് കുട്ടികൾക്കാണ് കൂടുതൽ ഇഷ്ടപ്പെടുകയുള്ളൂ. ഇത് അമ്മയുടെയൊക്കെ ബാല്യത്തിൽ അമ്മ കഴിച്ചിട്ടുള്ളതാണ് ഇത്.
ഓ. ആ ആ ആ.
അപ്പം നമുക്കൊന്ന് ചെയ്ത് കളയാതെ ഇനി നമുക്ക് ദേ ഈ കിഴുത്ത പാത്രത്തിലേക്ക് അടിയിലൊരു പാത്രം വെച്ചിട്ട് വെള്ളം ഊറ്റാം.
ആ.
ദേ അടിയിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. സിങ്കായതുകൊണ്ട് പുറത്തേക്ക് ഇച്ചിരി പോയാലും കുഴപ്പമില്ല. ദേ ദേ ഇതിലേക്ക് ഊറ്റുവാട്ടോ വെള്ളം.
കൊഴപ്പയില്ല. ഉം. ആ.
ദേ ഇനി ഇത് നന്നായിട്ട് വെള്ളം വിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ച് വറുത്തെടുക്കണം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു നാലുമണി പലഹാരമെന്ന് തന്നെ പറയാം.
ഓ. പരമ്പരാഗതമായി.
പരമ്പരാഗതം. കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും.
<laughs> അതെ.
നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കണ അരി വറക്കണ സംഗതി പൊടിച്ചാണ് അരിയുണ്ട ഉണ്ടാക്കണത്. അത് നമ്മൾ കാണിച്ചിട്ടില്ലേ അരിയുണ്ട?
ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്, നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ഇത് പൊടിക്കൂല, വറുത്ത് വെച്ച് തേങ്ങയും ശർക്കരയും ചേർത്ത് കഴിക്കണതാ കഴിക്കണതാ നല്ല രുചിയാണ്.
കഴിക്കും. ആ, നല്ല രുചിയായിരിക്കും അപ്പൊ.
എനിക്ക് ഞങ്ങൾ ചെറുപ്പത്തിലേ കഴിച്ചിട്ടുള്ളൂ.
ഞാനത് അധികം കഴിച്ചിട്ടില്ല.
അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
നമ്മൾ അരിയുണ്ടയായിട്ട് ഉണ്ടാക്കും, അല്ലെങ്കിൽ തമുക്കുണ്ടാക്കും.
അതെ.
ഇത് പൊടിച്ചെടുക്കൂല കേട്ടോ.
ആ.
അപ്പം ഇനി നമുക്കതവിടെ ഇരുന്ന് വെള്ളം വാലട്ടെ.
വാലട്ടെ.
നമ്മൾ വെള്ളം വാലാൻ വെച്ച് അരി ദേ വെള്ളം വാർന്നു. ഒരു സ്വല്പം നനവുണ്ട്, അത് കുഴപ്പമില്ല. അത് നമുക്ക് ചീനച്ചട്ടിയിലിട്ട് വറക്കാൻ തുടങ്ങും കേട്ടോ. അരി വറക്കാം.
ആ.
ദേ ചീനച്ചട്ടിയിലേക്ക് ഇട്ടു കേട്ടോ.
ഉം.
ഒരു സ്വല്പം നനവുണ്ട്, അത് സാരമില്ല. ദേ ഇനി ഇത് നമുക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് ഫുൾ ഫ്ലെയിമിൽ കിടന്ന് വറക്കണം. ഇങ്ങനെ മലര് പോലെ പൊരി പൊരി പോലെ വരും. മാറ്റട്ടെ കേട്ടോ, ഇത് മാറ്റാം, എന്നിട്ട് കാണിക്കാം. വറുത്ത് വരാൻ താമസമുണ്ട്, നനവുള്ളതല്ലേ, ഒരു സ്വല്പം നനവുണ്ട്.
ആ.
ഇച്ചിരിയോടെ നനവ് മാറിയാലും കുഴപ്പമില്ല. ഞാനത് സ്ട്രെയിനറിൽ വെച്ചൊന്ന് അരിച്ചതാണ്. നനവ് ഇച്ചിരി ഉണ്ടെന്ന് ഓർത്തത് ഇച്ചിരി ടൈം എടുക്കൂന്നുള്ളൂ ഡ്രൈ ആയി വരാൻ, വേറെ പ്രശ്നമൊന്നുമില്ല. അത് നമുക്ക് വറുത്തെടുത്ത് കളയാം അല്ലേ.
ഉം.
വളരെ പഴമയുള്ളൊരു കഴിക്കാൻ പറ്റിയ ഒരു പലഹാരം, ആ പലഹാരം എന്ന് പറയാതിന് പലഹാരമാണിത്.
സ്നാക്ക്. ഉം.
അമ്മ പറഞ്ഞില്ലേ, വളരെ പഴമയുള്ള ആൾക്കാർക്ക് ഇതറിയാൻ പറ്റും. പുതിയ ആ ട്രഡീഷണൽ പുതിയ ആൾക്കാർക്ക് അത്രയ്ക്ക് വശമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ട്രഡീഷണൽ.
ഇത് പൊടിച്ചും തേങ്ങയും ശർക്കരയും ചേർത്ത് കഴിക്കൂ കേട്ടോ.
ഓ.
നമ്മളിത് പൊടിച്ചല്ല, അരി വറുത്ത് തന്നെ, വറുത്ത അരിയുടെ കൂടെ തേങ്ങയും ശർക്കരയും തിരുമ്മി കഴിക്കണതാണ്.
ഓ, അത് ശരി.
ആ അമ്മയ്ക്ക് ഇത് എങ്ങനെയാ കഴിച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന എലിമാമയില്ലേ പണ്ടത്തെ, ആ എലിമാമ അവരുടെ വീട്ടിൽ ഇടയ്ക്ക് ഞങ്ങളെ കൊണ്ടുപോകും വെറുതെ വെറുതെ അമ്മേനെയും അമ്മാച്ചനെയും കൊണ്ടുപോകും.
ആ. ഓ.
അന്നേരം ഞങ്ങൾക്ക് കഴിക്കാനുണ്ടാക്കി തരുന്ന ഒരു സാധനമാണിത്. അരി വറുത്ത് വെച്ചേച്ച് അതിലേക്ക് നേരത്തെ പുള്ളിക്കാരി അരി വറുത്ത് വെക്കും.
<chuckles>
എന്നിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ തേങ്ങയും ശർക്കരയൊക്കെ തിരുമ്മി തരും.
ഓ.
അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര ഓർമ്മയാണ് അത്.
<laughs>
അത് വെച്ച് നമ്മളൊന്ന് തട്ടണം എന്നത്.
ആ.
ഇത് നമ്മൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് നമ്മൾ അരി വറക്കുമ്പോൾ എപ്പോഴും നല്ല കട്ടിയുള്ള ആ ചുവട് നല്ല കട്ടിയുള്ള പാത്രം തന്നെ വേണം. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഫുൾ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് വറക്കണത്. അപ്പം കനം കുറവാണെങ്കിൽ മുഴുവൻ അടി പിടിച്ചു പോകും. നോൺ സ്റ്റിക്കിൽ ഒരിക്കലും ഇത് വറക്കരുത്. നിവൃത്തിയില്ലാത്തവർ മാത്രമേ അതിൽ വറക്കാവുള്ളൂ. ചൂട് കൂടുതൽ തട്ടിയാൽ അതിൻ്റെ പ്രതലം പൊളിഞ്ഞു പോരും.
ഓ.
അങ്ങനെയുണ്ട്. നന്നായിട്ട് ചൂട് കട്ടിയുള്ള പാത്രം മറ്റ് പാത്രങ്ങളും മെറ്റൽസ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ.
ഉം.
ഇതിനൊരു പ്രത്യേകതയും നമ്മൾ പൊടിയൊക്കെ വറക്കൂലേ, അരിപ്പൊടി അവലോസ് പൊടിയൊക്കെ വറക്കുമ്പോൾ ഇതിപ്പോൾ ഇച്ചിരി ഉള്ളതുകൊണ്ടാണ് ഉരുളിയൊന്നും എടുക്കാത്ത, ഒരു കുഞ്ഞു ഗ്ലാസ്സല്ലേ എടുത്തിട്ടുള്ളൂ.
ആ ആ ആ.
ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി, ഐറ്റം കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ്.
ആ. <laughs>
കൂടുതൽ ആൾക്കാരും ഉണ്ട്. കൂടുതൽ നമ്മൾ വറക്കണുണ്ടെങ്കിൽ വലിയ നമ്മുടെ ഉരുളി തേച്ച് കഴിച്ച് ആർക്ക് വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം കട്ടിയുള്ള പാത്രം എടുക്കാൻ. പിന്നെ കുറേ താമസമുണ്ട് വറന്ന് വരാൻ. വറന്ന് വരുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും അരി.
ആ.
അതാണ് അതിൻ്റെ കണക്ക്. ഇപ്പം ചൂടായി വന്നേ ഉള്ളൂ. കുതിർത്തിയിട്ട് മാത്രമേ ഇതുപോലെ വറക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് അല്ലെങ്കിൽ മുരിഞ്ഞ് വരൂല, അരി കരിയും.
ആ. ഉം.
അങ്ങനെ ദേ കണ്ടോ അരി പൊട്ടി വന്ന കണ്ടോ? ദേ ദേ ഇങ്ങനെയാണ് അരി വറുത്ത് വന്നതിൻ്റെ സ്റ്റാർട്ടിങ്.
<laughs>
ദേ പൊട്ടണ സൗണ്ട് കേട്ടോ.
ആ. കേട്ടു കേട്ടു.
ആ ഇതാണ് അമ്മയുടെ ലാംഗ്വേജ് ആണ് അമ്മ പറയണ അരി പൊട്ടണം എന്നൊക്കെ കേട്ടോ.
ഉം ഉം ഉം.
ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ആയി വരും കംപ്ലീറ്റ്. അതാണ് അരി വറക്കണതിൻ്റെ അരി ഇത് സൂചന.
സൂചന.
അത് തന്നെ അമ്മയ്ക്കിപ്പോൾ വാക്കും മറ്റേ അങ്ങാ വന്നില്ലെന്നേ.
<laughs> ആ. ഉം.
ദേ കണ്ടോ, നല്ല രസമില്ലേ സൗണ്ട് കേൾക്കാൻ.
ആ.
ക്യാമറ കുറച്ച് മാറ്റി വെച്ചോളണം, ക്യാമറയിട്ടെങ്ങാൻ തെറിച്ചാഞ്ഞ്.
<chuckles>
ഇതാണ് ദേ നമ്മുടെ ദേ നോക്കിക്കേ, അരി വറക്കാനിട്ടത് എല്ലാം പൊട്ടി വിരിഞ്ഞെടുത്തിട്ട് വിരിഞ്ഞെന്നൊക്കെ പറയാം. ദേ ദേ കാണിച്ചു തരാം. ദേ അമ്മ ഗ്യാസ് ഓഫ് ചെയ്തു. ഇത് പാകമായിട്ടോ ഇതിൻ്റെ. ദേ ഗ്യാസ് ഓഫ് ചെയ്തു. ദേ കണ്ടോ, ദേ കാണാമോ ഈ പാകം?
ആ. ആ.
കണ്ടോ?
ആ.
ഈ പാകത്തിനാണ് ഇത്. നമ്മളമ്മ പറഞ്ഞില്ലേ പൊടിക്കൂല, തേങ്ങയും ശർക്കരയും തിരുമുവാന്ന് പറഞ്ഞില്ലേ കഴിക്കാനായിട്ട്.
ഉം ഉം ഉം.
അപ്പം എന്നാ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പാകത്തിന് ഒരു സ്വല്പം ചൂടാറിക്കഴിഞ്ഞാൽ ഒരു ചെറു ചൂടിന് വേണം ഇതിലേക്ക് തേങ്ങയും ശർക്കരയും തിരുമാനായിട്ട്.
ആ.
ഫുൾ ചൂടിൽ ചെയ്യാൻ പറ്റൂലല്ലോ. എന്നിട്ട് ആ പാകത്തിനാട്ടോ ഇത് കഴിക്കണ്ടേ.
ഓ ഓ ഓ. ഉം.
തീരെ തണുത്ത് വെച്ച് ശർക്കരയും തേങ്ങയും കൂടെ അതിൽ തിരുമ്മിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ.
ഒരു മിക്സിങ്ങിന് ഒരു കുഞ്ഞു ചൂട്. അപ്പം ഇതെന്നാ വേണ്ടവർ പ്രേക്ഷകർ ചെയ്യേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്യേണ്ടത് ഇതിങ്ങനെ അരി വറക്കുക ആദ്യം.
<chuckles> <laughs> ആ.
വറുത്തിട്ട് നമ്മളൊരു തവയിലേക്ക് മാറ്റി ചൂടാറ്റുക. ഇതിൽ തന്നെ ഇരുന്നാൽ കണ്ടമാനം ചൂടോടുകൂടിയിരിക്കും, പാത്രം ചൂടായിരിക്കുമല്ലേ.
ആറ്റുക. ഓ.
എന്നിട്ട് ഒരു പ്ലേറ്റിലേക്ക് നിരത്തിയാൽ മതി. എന്നിട്ട് നമ്മൾ ഒരു ചെറു ചൂടിൻ്റെ പാകത്തിന് നമുക്ക് ആ മിക്സിങ് കാണിച്ചു കൊടുക്കാം.
ആ ആ ആ.
അതിനാവശ്യമുള്ള തേങ്ങയും ഇതിന് പാകത്തിനുള്ള ശർക്കരയും പിന്നെ ഇച്ചിരി ഏലക്കയോ ജീരകമൊക്കെ പൊടിച്ച് ചേർത്താൽ നല്ലതാണ്.
ആ.
അതും ചേർത്ത് തിരുമ്മി വെച്ച് പ്ലേറ്റിലെ സ്പൂണിട്ട് കോരി കഴിക്കുക. അത് നമ്മൾക്ക് കാണിച്ചു കൊടുക്കുക എങ്ങനെയാണ്.
ഓ. ആ ആ ആ.
മാറ്റി വയ്ക്കട്ടെ ഇനി.
മാറ്റി വെച്ചോ, മാറ്റി വെച്ചോ.
ഇതാണ് ഇതിൻ്റെ പാകം. ഇനി എടുത്ത് കാണിക്കണ പാകം ദേ ദേ ആ ദേ
ആ, ഒന്നുകൂടി കാണിച്ചു തരാം. കൈ അനക്കാതെ കാണിച്ചോട്ടോ.
ഉം.
അരി വറവലിൻ്റെ പാകം കേട്ടോ.
ഉം.
കണ്ടോ, ദേ എനിക്കിത് ദേ ഇപ്പം ഇത് വറുത്തപ്പോ ഇല്ലേ, എനിക്ക് ശരിക്കും ദേ ഞാൻ തിന്നുവാ.
കണ്ടു.
എനിക്ക് പണ്ടത്തെ ഓർമ്മ ഞാൻ ഞെരുവന്നിരിക്കും. ഇത് തിന്നു നോക്കിക്കേ, നല്ല ചൂടുണ്ട്, പക്ഷെ തിന്നു നോക്കിയാൽ ഇഷ്ടപ്പെടും.
ഉം. ചൂടുണ്ട്.
എനിക്ക് എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് ആ എനിക്ക് കഴിക്കണമെന്ന് തോന്നി. ചൂടുണ്ട് കേട്ടോ.
ഓ, എന്തൊരു ചൂടാ!
ആ അത്രയൊന്നുമില്ല, നല്ല
ഓ എന്റെ അമ്മേ, ഭയങ്കര ചൂട്.
കടിച്ചു നോക്കിക്കേ, ഞെരി ഞെരുവുന്നില്ലേ?
ഉം. കടുപൊടു കടുപൊടു.
എനിക്കിഷ്ടാ. കണ്ട് മുറ കറമുറ കറമുറ കഴിക്കാം അല്ലേ?
ഉം.
മാറ്റി വെക്കട്ടെ എന്നാ.
മാറ്റി വെച്ചോ.
ഇനി നമ്മളിതേ ഈ അരി വറുത്ത് വെച്ചേക്കണതിൻ്റെ കൂടെ തേങ്ങ ശർക്കരയും മിക്സ് ചെയ്ത് കഴിക്കാൻ പാകത്തിനാക്കുക. അപ്പം ഞാൻ കുറച്ച് എടുത്തു വെച്ചപ്പോൾ എനിക്ക് തോന്നി ഇച്ചിരി അധികമായിരിക്കും എന്ന് തോന്നി മധുരവും തേങ്ങ, അതുകൊണ്ട് ഞാനത് കുറച്ചങ്ങ് മാറ്റി വെച്ചതാണ്.
ആ ആ ആ ആ
ഇനി നമുക്ക് ദേ ഇത് രണ്ടും കൂടെ ആദ്യം കൈ കൊണ്ട് ചുമ്മാ ഞെരടുക.
ആ ശർക്കര ചീകിയതും തേങ്ങ ചിരവിയതും.
ദേ തേങ്ങ ചെറുവേ
തേങ്ങ എന്തോരം എടുത്തു, അതൊക്കെ ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം അല്ലേ?
അതൊക്കെ അതിന് ചേരുമ്പടി അവനവൻ്റെ ഇഷ്ടത്തിന് ചേർത്താൽ മതി.
ആഹാ.
എന്നിട്ട് അതിലേക്ക് ചെറിയ ചൂടുള്ള ഇത് തിരുമിയാലേ ഇത് മിക്സ് ആവുള്ളൂ കേട്ടോ.
ആ, അതായത് ഈ അരി വറുത്തതിന് ചെറു ചൂട് വേണം.
ചെറു ചൂട് വറുത്തത്, ചെറു ചെറു ചൂട്, അധികം പാടില്ല. അധികം കൊണ്ട് നമുക്ക് തിരുമാൻ പറ്റൂലല്ലോ.
ഉം ഉം ഉം.
അമ്മയ്ക്ക് ഭയങ്കര ഓർമ്മയാണ്, ബാല്യത്തിലേക്ക് പോയി.
ഉം.
എലിമാമയാണ് ഇത് ഉണ്ടാക്കി തന്നത്. അവരുടെ വീട്ടിലെ വിശിഷ്ട ഒരു എന്തോ ഒരു വലിയ പലഹാരം പോലെയാണ് ഞങ്ങളെ കൊണ്ടുചെല്ലുമ്പോൾ ഉണ്ടാക്കണത്.
ആ,
ഇച്ചിരി ചൂടുണ്ടതാ.
ഇച്ചിരി കൂടി തേങ്ങ ഇടാന്ന് തോന്നുന്നു.
ഇട നോക്കട്ടെ, മധുരം ഇത് മതിയെന്ന് തോന്നുന്നു. കടുകടുന്നിരിക്കും മോനെ, കറമുറ കറമുറ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമായിരിക്കും ഇത്.
ഉം. കുറയ്ക്കാൻ.
കുറിക്കാൻ കുറിക്ക ആ കുറിച്ചിറക്കാം അല്ലേ കറുമുറയെന്ന്.
ഉം.
ആദ്യം ഇതൊന്ന് ടേസ്റ്റ് ചെയ്തൊരു സ്പൂണിലൊന്ന് എടുത്ത്, കുഞ്ഞു സ്പൂൺ എടുത്തുകൊണ്ട് വരാം. കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റാണ്.
ആ, ഞാൻ നോക്കട്ടെ.
നീ ഇത് കഴിച്ചിട്ടില്ല, നീ ഇത് കഴിച്ചി ഇല്ല കഴിച്ചിട്ടില്ല, ഇതിങ്ങനെ ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല.
ഉം, ഞാൻ കഴിച്ചിട്ടേ ഇല്ല.
അപ്പം ഞാനിങ്ങനെ ഓരോ ഡിഷുകൾ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് പഴയ ഓർമ്മ വന്നു, ഏലി അരി വറുത്തിങ്ങനെ തേങ്ങ ശർക്കര മിക്സ് ചെയ്ത് തന്നത്. അപ്പം ഞാൻ ഓർത്ത് തീർച്ച അവരെന്നിട്ട് എന്നാണ് ഞങ്ങൾക്ക് കട്ടൻ കാപ്പിയും തിളപ്പിച്ച് തരും അവിടെ ചെല്ലുമ്പോൾ.
ആ
അങ്ങനെയാണ് അമ്മാച്ചനും ഞാനും പോകും. ഞാനാ കൂടുതലും പോണേ അവിടെ. എന്നിട്ട് മുറ്റത്തോടെയൊക്കെ നടക്കുമ്പോഴത്തേക്കും ഏലി ഇതൊക്കെ റെഡിയാക്കി വെക്കും. എന്നിട്ട് കട്ടൻ കാപ്പി തിളപ്പിച്ച് ശർക്കര ഇട്ടു അതിൽ തന്നെ.
ആ
അന്ന് അതൊരു ഓർമ്മയാണ്. ഞാൻ സ്പൂൺ എടുത്തോണ്ട് വരാം കേട്ടോ.
ആ
കുഴഞ്ഞു, ഇത് മതി. മധുരവും ശർക്കരയൊക്കെ ഇത് അല്ല തേങ്ങ ഇത് മതി. ഒരുപാടായ അരി വറുത്തതിൻ്റെ ടേസ്റ്റ് കിട്ടൂല, അതാ കുറച്ച് ഞാൻ മാറ്റി വെച്ചു കേട്ടോ.
ആ.
ഞാൻ സ്പൂൺ എടുത്തോണ്ട് വരാം. നല്ലതാണ് കണ്ടിട്ട്. കടിച്ചു തിന്നാന്നവർക്ക് നല്ല ഇഷ്ടം.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ നാലുമണി പലഹാരം? വളരെ നാടൻ ഒരു ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും തന്നെ വിചാരിക്കുന്നു. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പൊ നമുക്കൊരു വെറൈറ്റി ആയിട്ടൊരു നൊസ്റ്റാൾജിക് വിഭവം തന്നെ നമുക്ക് റെഡിയാക്കാം. വളരെ ഈസി അല്ലേ ഉണ്ടാക്കാനായിട്ടും. അപ്പൊ അതിഥികളൊക്കെ വരുമ്പോഴാണെങ്കിൽ ഒരു വെറൈറ്റി സ്നാക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു ഒരു പ്രത്യേകതയുള്ള ഒരു സ്നാക്കല്ലേ, ഒരു വളരെ ഗൃഹാതുരത്വ ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരു സ്നാക്കാണ്. അപ്പൊ വിരുന്നുകാരൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു സ്പെഷ്യൽ ഡിഷായിട്ട് നമുക്ക് സ്നാക്ക് ഷോർട്ട് ഈറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് വിളമ്പുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യുക, വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, momas dot kitchen sixty five എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ വേഗം തന്നെ പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ബൈ.